Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലത്തെ വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. രാവിലെ നമ്മളിതാ വെളുപ്പിനെ ഉണർന്നെഴുന്നേറ്റതാണെങ്കിലും വെളിച്ചമൊക്കെ വന്നപ്പോൾ അതാ വാതിലൊക്കെ തുറന്നപ്പോൾ പ്രകൃതിയൊക്കെ കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. ഇന്നാണെങ്കിൽ നല്ല മഞ്ഞുണ്ട് കേട്ടോ. നമ്മൾ സ്ത്രീകൾ വെളുപ്പിനെ തന്നെ ഉണർന്നെഴുന്നേറ്റ് പിന്നെ രാത്രി ഇരുട്ടുന്നത് വരെ എന്തുമാത്രം ജോലികളാണ് ചെയ്യുന്നത് അല്ലേ? നമുക്ക് ഇതിനൊക്കെ ഉള്ളൊരു ആരോഗ്യവും കാര്യങ്ങളൊക്കെ ഉണ്ടോ? നമ്മളിങ്ങനെ ഒന്ന് രാത്രി കിടക്കാൻ നേരത്ത് ഇങ്ങനെ ആലോചിച്ച് നോക്കുക, ഇന്ന് രാവിലെ മുതൽ എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്തതെന്ന്. അപ്പോൾ നമുക്ക് അതിശയം തോന്നിപ്പോകൂല്ലേ? ഇതൊക്കെ നമുക്ക് എങ്ങനെയാണ് സാധിച്ചതെന്നൊക്കെ നമുക്ക് തോന്നിപ്പോകൂല്ലേ? നമുക്ക് ശാരീരികമായിട്ടും മാനസികമായിട്ടുമുള്ള ഒരു ആരോഗ്യം ഉണ്ടെങ്കിലാണ് നമ്മുടെ ജോലികളെല്ലാം ചെയ്യാനായിട്ട് നമുക്ക് പറ്റുള്ളൂ അല്ലേ? അപ്പോൾ ചില നല്ല ശീലങ്ങളിലൂടെ നമുക്കതൊക്കെ സ്വായത്തമാക്കാനായിട്ട് പറ്റും. അപ്പോൾ അത് എന്താണെന്ന് നമുക്ക് നോക്കാട്ടോ. അതിശയിപ്പിക്കുന്ന മാറ്റങ്ങളായിരിക്കും നമ്മുടെ ജീവിതത്തിൽ ഈ ശീലങ്ങൾ കൊണ്ടുവരിക. അതിലൊന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് പ്രാർത്ഥന തന്നെയാണ് കേട്ടോ. അതായത് പ്രാർത്ഥിക്കാനായിട്ട് കുറച്ച് സമയം മാറ്റി വെക്കുക. എന്തൊക്കെ കാര്യങ്ങളുണ്ടെങ്കിലും നമ്മൾ ഉണർന്ന് എഴുന്നേറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രാർത്ഥിക്കാനായിട്ട് നോക്കുക. അതൊരു പോസിറ്റീവായിട്ടുള്ള ഒരു വൈബാണ് നമ്മുടെ ലൈഫിൽ ഉണ്ടാക്കി തരാം കേട്ടോ. അതുപോലെ തന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നേരത്തെ എഴുന്നേറ്റിട്ട് നമ്മൾ കുളിക്കാൻ പറ്റുന്നവർ കുളിക്കണം. ഇനിയിപ്പോൾ അഥവാ കുളിക്കാൻ പറ്റില്ല, രാവിലെ തന്നെ കുളിക്കുമ്പോൾ ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും മറ്റൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ അവരെന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് ഫ്രഷായിട്ട് നമ്മൾ ഇട്ടിരുന്ന ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റി വേറെ ഡ്രസ്സൊക്കെ ഇട്ട് അതുപോലെ തന്നെ തലമുടിയൊക്കെ ഒന്ന് അഴിച്ച് അതൊന്ന് ചീകിയൊക്കെ കെട്ടി വെച്ചും കഴിഞ്ഞിട്ട് നല്ല ഒരു പ്രസന്ന ഭാവത്തോടു കൂടിയിട്ട് നമ്മൾ നടക്കണം കേട്ടോ. നമ്മൾ വീട്ടമ്മമാരെ കാണുന്ന നമ്മുടെ ഭർത്താവോ അല്ലെങ്കിൽ നമ്മുടെ മക്കളോ അല്ലെങ്കിൽ വീട്ടിലെ മുതിർന്ന അംഗങ്ങളോ ഒക്കെ കാണുമ്പോൾ നമ്മളാകെ മുഷിഞ്ഞ് അഴിഞ്ഞുലഞ്ഞ മുടിയും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് കാണുമ്പോൾ തന്നെ ഒരു നെഗറ്റീവ് ഫീലിംഗാണ് തോന്നുക അല്ലേ? അപ്പോൾ നമ്മൾ നല്ല പോസിറ്റീവ് വൈബോട് കൂടിയിട്ട് ഇരിക്കണം എന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, രാവിലെ തന്നെ ഉണർന്നെഴുന്നേറ്റ് കുളിക്കുകയാണെങ്കിൽ അത് നമ്മുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ് കേട്ടോ. കുറച്ച് ദിവസം അങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് ശീലമാവും. എങ്ങാനും ഒട്ടും അത് പറ്റില്ല എന്നുള്ളവർ എന്തായാലും അവർ ഡ്രസ്സൊക്കെ മാറിയും കഴിഞ്ഞ് ആകെ ഒന്ന് ഫ്രഷായും കഴിഞ്ഞ് വേണം കിച്ചണിലൊക്കെ കയറാനായിട്ട് കേട്ടോ. അങ്ങനത്തെ ഒരു ശീലം നിങ്ങൾ ഉണ്ടാക്കി നോക്കിക്കോളൂ, വളരെ നല്ല മാറ്റങ്ങളാണ് ലൈഫിൽ കൊണ്ടുവരിക. അതുപോലെ തന്നെ നമ്മൾ എഴുന്നേറ്റ് ജോലികളൊക്കെ തുടങ്ങുന്നതിന് മുൻപായിട്ട് എന്തായാലും ഒരു ഗ്ലാസ് വെള്ളം നമ്മൾ കുടിച്ചിരിക്കണം കേട്ടോ. ആ വെള്ളം കുടിക്കുന്നതിലൂടെ നമുക്ക് നല്ലൊരു വയറിനൊക്കെ നല്ലൊരു സുഖവും കാര്യങ്ങളും ഒക്കെ ആയിരിക്കും. അപ്പം നമ്മൾ വെള്ളം കുടിക്കുന്നത് ശീലമാക്കാനായിട്ട് നോക്കണം കേട്ടോ. അതിന് ശേഷം പിന്നെ വേണമെങ്കിൽ നിങ്ങൾക്ക് ചായയോ കാപ്പിയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഡ്രിങ്കോ ഒക്കെ നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ചായ അതിരാവിലെ തന്നെ കുടിക്കുന്നത് ശീലമാക്കി നമ്മൾ മാറ്റാതിരിക്കാനായിട്ട് നോക്കാം കേട്ടോ. അത് ശീലമാക്കാതിരിക്കാനായിട്ട് ശ്രമിക്കുക. ചായയും കാപ്പിയൊന്നും അത്ര നല്ല കാര്യങ്ങളല്ല. നമുക്ക് തുളസിയിലിട്ട വെള്ളമോ അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്തെങ്കിലും വെള്ളമൊക്കെ കുടിക്കാനായിട്ട് ആ സമയത്ത് നോക്കിക്കോളൂ കേട്ടോ.
അഥവാ നമുക്ക് ചായ കുടിക്കാതിരിക്കാനായിട്ട് പറ്റില്ല എന്ന് തോന്നുകയാണെങ്കിൽ തന്നെ നമ്മൾ അര ഗ്ലാസ്സായിട്ട് കുറച്ച് കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ അര ഗ്ലാസ് ചായക്കാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. അങ്ങനെ അങ്ങോട്ട് പിന്നെ പിന്നെ നമുക്കത് വേണ്ടാന്ന് വെക്കുന്ന തരത്തിലേക്കൊക്കെ നമുക്ക് മാറ്റാവുന്നതാണ് കേട്ടോ. നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞൊക്കെ നിൽക്കുകയാണെങ്കിൽ നമുക്ക് നല്ല തണുപ്പൊക്കെ തോന്നും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കൊരു അര ഗ്ലാസ് ചായയൊക്കെ അങ്ങനെയുള്ള ടൈമിൽ നമുക്ക് കുടിക്കാവുന്നതാണ് കേട്ടോ. കഴിയുന്നതും നമ്മളിങ്ങനെയുള്ള പാനീയങ്ങളൊക്കെ ഒഴിവാക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ രാവിലെ ജോലികൾ തുടങ്ങാനായിട്ട് കിച്ചണിൽ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ആദ്യം തന്നെ സ്റ്റൗ ക്ലീൻ ചെയ്യാനോ കിച്ചൺ ക്ലീൻ ചെയ്യാനോ അങ്ങനെ ഒരു സാഹചര്യം നമുക്ക് വരരുത് കേട്ടോ. അത് നമുക്ക് വളരെ മടുപ്പുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ തലേ ദിവസം എത്ര വൈകി കിടക്കുന്ന ആൾക്കാരാണെങ്കിൽ പോലും അവർ നമ്മുടെ കിച്ചൺ ക്ലീൻ ചെയ്യാനും അതുപോലെ തന്നെ സ്റ്റൗവൊക്കെ തുടച്ച് നല്ല പളപളാ മിനുക്കിയിടാനും മറക്കരുത് കേട്ടോ. അങ്ങനെയൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിലാണ് പിറ്റേ ദിവസം രാവിലെ വന്നു കഴിഞ്ഞ് നമുക്ക് ജോലികൾ തുടങ്ങാനുള്ളൊരു സന്തോഷം നമുക്ക് ഉണ്ടാവുള്ളൂ. അപ്പോൾ അതൊരു ശീലമാക്കിയിട്ട് അങ്ങോട്ട് മാറ്റാം കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ സ്റ്റൗവൊക്കെ തുടച്ച് മിനുക്കുന്നതോടൊപ്പം തന്നെ നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്യാനായിട്ടും സിലിണ്ടറിലെ കുറ്റി ഓഫ് ചെയ്യാനായിട്ടും നമ്മൾ മറക്കരുത്. ഇതൊക്കെ നമ്മുടെ ശീലങ്ങളാക്കിയിട്ട് മാറ്റിയിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസം നമുക്ക് ജോലി ചെയ്യാനായിട്ട് ഒരു പ്രത്യേക എനർജി തന്നെയായിരിക്കും. അതുപോലെ സ്വസ്ഥമായിട്ട് വേണം നമ്മൾ ജോലികളൊക്കെ തുടങ്ങാനായിട്ട്. നമ്മൾ വെപ്രാളം പിടിച്ച് ഓടി നടന്നും അങ്ങനെ ഒരു സമയമില്ല എന്ന് തോന്നിയിട്ടും അങ്ങനെയൊന്നും ആയിരിക്കരുത് നമ്മുടെ ജോലികൾ തുടങ്ങി വയ്ക്കാനായിട്ട്. ഇതിനായിട്ട് നമുക്ക് കൃത്യസമയത്ത് തന്നെ നമ്മൾ എഴുന്നേൽക്കണം. അപ്പോൾ കൃത്യസമയത്ത് തന്നെ ജോലികൾ കഴിച്ചും കഴിഞ്ഞിട്ട് നമുക്ക് പോകാനായിട്ടോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ കുട്ടികളുണ്ടെങ്കിൽ അവരെ പറഞ്ഞയക്കാനോ ഹസ്ബൻഡിനെ ജോലിക്ക് പറഞ്ഞയക്കാനുള്ള കാര്യങ്ങളൊക്കെ ആക്കാനായിട്ട് നമുക്ക് കൃത്യസമയത്ത് തന്നെ ഉണർന്ന് എഴുന്നേറ്റ് ചെയ്യണമെങ്കിൽ അത് നമുക്ക് കറക്റ്റായിട്ട് ചെയ്യാനായിട്ട് പറ്റും. ചില വീട്ടമ്മമാർക്ക് വളരെ ഒരു പ്രശ്നം പറയുന്നത് കാലിന് തരിപ്പും വേദനയൊക്കെയാണ്. അപ്പം നമ്മൾ ഈ ടൈലിൽ ചവിട്ടി നടക്കുമ്പോൾ ചെരുപ്പ് ഉപയോഗിക്കാനായിട്ട് മറക്കരുത് കേട്ടോ. അങ്ങനെ പ്രശ്നങ്ങളുള്ളവരും അല്ലെങ്കിൽ അങ്ങനത്തെ പ്രശ്നങ്ങൾ വരാതിരിക്കാനായിട്ടായാലും നമ്മൾ ചെരുപ്പ് ഉപയോഗിക്കുക. അതുപോലെ നമ്മൾ പാചകം ചെയ്യാൻ നിൽക്കുന്ന സ്ഥലത്ത് ഒരു ചവിട്ടി ഇട്ടിട്ട് അതിന് മുകളിലായിരിക്കണം നമ്മൾ നിൽക്കേണ്ടത് കേട്ടോ. അങ്ങനെയാണെങ്കിൽ കാല് നേരെ ഫ്ലോറിലാവില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കാനായിട്ട് മറക്കരുത്. നമ്മുടെ വീട്ടിൽ ആരെങ്കിലും നമ്മളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് കുക്കിങ്ങിലോ ക്ലീനിങ്ങിലോ ഹെൽപ്പ് ചെയ്യാനായിട്ട് വന്നാൽ നമ്മളവരെ അതൊന്നും നമ്മൾ വേണ്ടാന്ന് വെക്കരുത് കേട്ടോ. അതൊക്കെ ഞാൻ ചെയ്തോളാം, എല്ലാം ഞാനെന്നും പറഞ്ഞു കഴിഞ്ഞ് നമ്മൾ ചെയ്യണ്ട. നമുക്ക് ആവശ്യമുള്ള സഹായങ്ങളൊക്കെ നമ്മൾ സ്വീകരിക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് ജോലിക്ക് മടുപ്പും തോന്നില്ല. അവർ ചെറിയ ചെറിയ കാര്യങ്ങളായിരിക്കും നമുക്ക് ചെയ്തു തരുന്നത്. പക്ഷേ അത് സന്തോഷത്തോടു കൂടിയിട്ട് നമ്മളതൊക്കെ എന്താ പറയുക, അത് ചെയ്യാനായിട്ട് അവർ സമ്മതിക്കണം കേട്ടോ. അല്ലാതെ ഞാൻ ചെയ്താൽ മാത്രമാണ് നന്നാവുള്ളൂ അങ്ങനെയുള്ളൊരു തോന്നലുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ ആരോഗ്യമൊക്കെ നഷ്ടപ്പെടും. കാരണം ഒറ്റയ്ക്കായിരിക്കുമല്ലോ ആ ജോലികൾ മുഴുവൻ നമ്മൾ ചെയ്യുക. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന വീട്ടമ്മമാരുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാതിരിക്കുക. ചെറിയ ചെറിയ കാര്യങ്ങളായാലും മക്കളെ കൊണ്ടും ഹസ്ബൻഡിനെ കൊണ്ടും ഒക്കെ ചെയ്യിക്കാനായിട്ട് ശ്രമിക്കുക.
പിന്നെ അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വീട്ടമ്മമാർ എപ്പോഴും ജോലി ചെയ്യാൻ മാത്രമല്ല അല്ലേ, നമുക്കും ഒരു സെൽഫ് കെയറിനായിട്ട് നമ്മൾ കുറച്ച് സമയമൊക്കെ മാറ്റി വയ്ക്കണം. അതിപ്പോൾ എന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ആഴ്ചയിൽ 2 ദിവസമെങ്കിലും നമ്മളങ്ങനെ ചെയ്യണം. നമ്മുടെ ഫേസ് ഒന്ന് ബ്രൈറ്റനിങ് ആവാനും ഗ്ലോ ആവാനൊക്കെ നമുക്ക് പറ്റാവുന്ന പൊടിക്കൈകളൊക്കെ നമ്മൾ ചെയ്യുക. അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു ക്രീമൊക്കെ നമ്മൾ യൂസ് ചെയ്യാനായിട്ടൊക്കെ ശ്രമിക്കുക കേട്ടോ. ഇതൊക്കെ നമുക്കൊരു സെൽഫ് കെയർ ഉണ്ടാക്കുന്ന ഒരു കാര്യങ്ങളാണ് അല്ലേ. നമുക്ക് ഭയങ്കര ഒരു സന്തോഷമായിരിക്കും. ഞാൻ എൻ്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കാനായിട്ട് കുറച്ച് സമയം മാറ്റി വയ്ക്കാൻ എനിക്ക് കഴിഞ്ഞു എന്നുള്ളത് നമുക്ക് വളരെ സന്തോഷം കൊണ്ടുവരുന്ന ഒരു കാര്യം തന്നെയാണ് കേട്ടോ. അതുപോലെ തന്നെയാണ് ഹെയറിനായാലും നമുക്ക് എന്തെങ്കിലും ഹെയർ പാക്കുകളും മറ്റൊക്കെ ഇടാനായിട്ട് നമ്മളെന്തായാലും സമയം കണ്ടെത്തണം. എനിക്ക് സമയമില്ല സമയമില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ ഇത്തരം കാര്യങ്ങളൊന്നും മാറ്റി വയ്ക്കരുത് കേട്ടോ. നമ്മുടെ ഒരു സൗന്ദര്യബോധം എന്ന് പറയുന്നത് നമ്മൾ മറ്റുള്ള സമൂഹത്തിലേക്ക് നമ്മൾ ഇറങ്ങി ചെല്ലുമ്പോൾ നമുക്ക് മറ്റുള്ളവർ നമ്മളോട് പറയുക, ആ നന്നായിട്ടുണ്ട്, അല്ലെങ്കിൽ നല്ല ഒരു ഗ്ലോ ഉണ്ടല്ലോ മുഖത്തിന് എന്നൊക്കെ പറയുമ്പോൾ നമുക്കതൊരു നല്ല സന്തോഷം തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സെൽഫ് കെയറിനായിട്ടും കുറച്ച് സമയം മാറ്റി വയ്ക്കുക. പിന്നെ നമുക്ക് ഇഷ്ടപ്പെട്ട ഗാർഡനിങ് അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ കുറച്ച് സമയമൊക്കെ നമ്മൾ കണ്ടെത്തണം കേട്ടോ. ഈ പൂക്കളും ചെടികളൊക്കെ നമ്മൾ നട്ട് നനച്ച് വളർത്തുകയും ഒക്കെ ചെയ്യുമ്പോൾ കിട്ടുന്നൊരു സന്തോഷമുണ്ട്. എപ്പോഴും നമ്മൾ കറിയും അല്ലെങ്കിൽ മറ്റ് വിഭവങ്ങളൊക്കെ ഉണ്ടാക്കുന്നതിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കാതെ കുറച്ച് പുറത്തുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. ഇതൊക്കെ നമുക്ക് മാനസികമായിട്ടുള്ള വളരെ സന്തോഷം കൊണ്ടുതരുന്ന കാര്യങ്ങളായിരിക്കും. എനിക്ക് സമയമില്ല ഒരു വിത്ത് പോലും മുളപ്പിക്കാൻ, ഒരു ചെടി പോലും കുഴിച്ചിടാനൊക്കെ നമുക്ക് ആദ്യം ആദ്യം തോന്നും. പക്ഷെ നമ്മൾ ഒരെണ്ണമെങ്കിലും ചെയ്ത് നോക്കാം, പിന്നെ നമുക്ക് അത് വീണ്ടും ചെയ്യാനായിട്ട് നമുക്ക് തോന്നും കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെയാണ് നമുക്ക് പറ്റാവുന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ കോഴികളെയും മറ്റുമൊക്കെ വളർത്താനായിട്ട് ശ്രമിക്കുക. ചിലർക്ക് ആടിനെയൊക്കെ ആയിരിക്കും വളർത്താൻ ഇഷ്ടം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ അതെന്ന് പറഞ്ഞാൽ നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കും കേട്ടോ. പിന്നെ അത് മാത്രമല്ല നമ്മുടെ ഹെൽത്തിന് ആവശ്യമായിട്ടുള്ള മുട്ടയൊക്കെ നമ്മൾ കഴിക്കേണ്ടത് അത്യാവശ്യമാണല്ലോ. ഇതാവുമ്പോൾ നമുക്ക് നാടൻ കോഴികളെയൊക്കെ വളർത്താണെങ്കിൽ ആ നാടൻ കോഴിയുടെ മുട്ടയൊക്കെ നമുക്ക് യൂസ് ചെയ്യാനായിട്ടും പറ്റും. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് ചെയ്തു നോക്കാം. ആദ്യം ഒരു 2 കോഴികളെങ്കിലുമൊക്കെ ഒന്ന് വളർത്തി നോക്കാം നമുക്ക്. അത് വിജയിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് എണ്ണം കൂട്ടിക്കൊണ്ടുവരാവുന്നതാണ് കേട്ടോ. ഇതൊക്കെ തന്നെ ഒരുപാട് ആൾക്കാർ വിപുലമായിട്ട് ചെയ്തിട്ട് ഒരുപാട് കാശൊക്കെ സമ്പാദിക്കുന്നുണ്ട്. അപ്പോൾ സ്വന്തമായിട്ടൊരു വരുമാനം വേണമെന്ന് ആഗ്രഹിക്കുന്നവർ ഇത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യുക. ഇത് വിപുലമായിട്ടുള്ള രീതിയിൽ ചെയ്യുകയാണെങ്കിൽ അവർക്ക് ഉറപ്പായിട്ട് സ്വന്തമായിട്ടൊരു വരുമാനം ഉണ്ടായിരിക്കും. അപ്പോൾ സ്വന്തമായിട്ട് വരുമാനം ഉണ്ടാക്കുക എന്നുള്ളതും വളരെ സന്തോഷത്തിന് കാരണമാകുന്നൊരു കാര്യം തന്നെയാണ് അല്ലേ. എന്തൊരു ആവശ്യത്തിനും നമ്മൾ ഭർത്താവിൻ്റെ മുൻപിൽ കൈ നീട്ടാതെ അല്ലെങ്കിൽ മക്കളോടോ മറ്റോ ചോദിക്കാതെ നമുക്ക് സ്വന്തമായിട്ടൊരു വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്നത് വളരെ സന്തോഷം തന്നെയുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതിലേക്ക് നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കാനായിട്ട് ശ്രമിക്കണം കേട്ടോ. പിന്നെ നമ്മൾ എന്ത് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീട്ടമ്മമാർ നമ്മുടെ ശാരീരികമായിട്ടുള്ള ആരോഗ്യത്തിന് വേണ്ടിയിട്ട് ചോറും കറികളും മാത്രമല്ലാതെ ധാരാളം ഫ്രൂട്ട്സൊക്കെ കഴിക്കാനായിട്ട് ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ഇവർ ഒരുപാട് ജോലികളുണ്ട്. പുറത്തുനിന്ന് നോക്കുന്നവർ വിചാരിക്കും വീട്ടമ്മമാർക്ക് എന്താ ഇത്ര ജോലിയെന്ന്. പക്ഷെ ഒരുപാട് ജോലിയുണ്ട്. അത് ചെയ്യാനുള്ള എനർജിയൊക്കെ ഇവർക്ക് വേണമല്ലോ. അപ്പോൾ ഫ്രൂട്ട്സ് മാത്രമല്ല നട്ട്സും അതുപോലെ തന്നെ കഴിക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. പലതരം ഡ്രൈ ഫ്രൂട്ട്സുകളും മറ്റൊക്കെ വാങ്ങുക. ചിലതൊക്കെ കുതിർത്ത് കഴിക്കാൻ പറ്റുന്നത് കുതിർത്ത് കഴിക്കുക. അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുക. അതുപോലെ തന്നെ പാല് കുടിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കാൽസ്യത്തിൻ്റെ ഡെഫിഷ്യൻസി ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറി കിട്ടും. പിന്നെ നമുക്ക് ധാരാളം മല്ലിയിലയോ അതുപോലെ വേപ്പിലയോ ഒക്കെ കിട്ടുകയാണെങ്കിൽ ഇതുപോലെ കുപ്പിയിൽ നമ്മൾ ആദ്യം തന്നെ ഒരു പേപ്പർ ഇട്ടിട്ട് അത് വെച്ചും കഴിഞ്ഞിട്ട് മൂടികയിലും പേപ്പർ ഇട്ടും കഴിഞ്ഞിട്ട് നമുക്ക് അടച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ നാൾ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് ആ ഒരു സമയത്ത് നമുക്കിതൊന്നും തപ്പി നടക്കേണ്ട ആവശ്യം തന്നെ വരില്ല. നമ്മളതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരിക്കുമല്ലോ. അപ്പോൾ നമ്മൾ വീട്ടമ്മമാർ ഇത്തരം കാര്യങ്ങളിലൊക്കെ നല്ല ശ്രദ്ധ വേണം. നമുക്ക് ഒഴിവ് സമയങ്ങളിൽ ഉള്ളിയൊക്കെ തൊലി പൊളിച്ച് വെക്കാനും അതുപോലെ തന്നെ ഇഞ്ചിയൊക്കെ ആണെങ്കിൽ തോടൊക്കെ പൊളിച്ച് വെക്കാനും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടാക്കി കുപ്പിയിലാക്കി അടച്ച് വെക്കാനും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ പാചകത്തിൻ്റെ സമയത്ത് നമുക്ക് ഭയങ്കര ഈസി ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഫ്രീ ടൈമൊക്കെ കിട്ടുമ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കാൻ മറക്കരുത് കേട്ടോ. നമ്മൾ ഏത് സമയവും മൊബൈലും ടിവിയും മാത്രം നോക്കാതെ നമ്മുടെ ഫ്രീ ടൈം കിട്ടുമ്പോൾ നമ്മൾ ബുക്ക് വായിക്കാനും കൂടിയിട്ടൊന്ന് ശ്രമിച്ച് നോക്കിക്കോളൂ കേട്ടോ. ഈ വായന എന്ന് പറയുന്നത് നമ്മളെ മറ്റൊരു ലോകത്തേക്ക് കൊണ്ടുപോകും. നമ്മുടെ മെൻ്റൽ സ്ട്രെസ്സൊക്കെ കുറയ്ക്കാനായിട്ട് ഏറ്റവും സഹായിക്കുന്ന ഒന്നാണ് വായന എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ നല്ല നല്ല പുസ്തകങ്ങളൊക്കെ തിരഞ്ഞെടുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ വായിക്കുക. ഇത് ഭയങ്കരമായിട്ട് നമ്മുടെ സ്ട്രെസ്സ് കുറയ്ക്കും. ഒരു 10 മിനിറ്റെങ്കിലും ഡെയിലി നമ്മൾ വായിച്ചിരിക്കണം. അങ്ങനെ ഒരു ശീലം നിങ്ങൾ ഉണ്ടാക്കി നോക്കിക്കോളൂ. നമുക്ക് ജീവിതത്തിൽ നല്ല മാറ്റങ്ങളായിരിക്കും. നല്ലൊരു സന്തോഷം നമ്മുടെ മനസ്സിൽ വന്ന് നിറയും. അതുപോലെ തന്നെ നമ്മൾ ശീലാക്കേണ്ട ഒന്നാണ് ഡാർക്ക് ചോക്ലേറ്റ് ഒരെണ്ണമെങ്കിലും നമ്മൾ ദിവസത്തിൽ കഴിച്ചിരിക്കണം കേട്ടോ. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്ട്രെസ്സ് കുറയ്ക്കാനും അതുപോലെ തന്നെ നമുക്ക് പീരീഡ്സ് ടൈമിലൊക്കെ വല്ലാത്തൊരു എന്താ പറയുക ദേഷ്യവും പെയിനും കാര്യങ്ങളും ഒക്കെ ആയിരിക്കും അല്ലേ. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ നിന്ന് നല്ലൊരു മാറ്റം ഉണ്ടാക്കാനായിട്ട് ഈ ഡാർക്ക് ചോക്ലേറ്റ് കഴിക്കുന്നതിലൂടെ പറ്റും കേട്ടോ. ഇത് സ്ത്രീകൾക്ക് മാത്രമല്ല കുട്ടികൾക്കായാലും ഇതൊക്കെ ചെയ്തു നോക്കാവുന്നതാണ് കേട്ടോ. ഡാർക്ക് ചോക്ലേറ്റ് ഒരെണ്ണെങ്കിലും വെച്ച് കഴിക്കാന്നുള്ളത് കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള ഇപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരിക്കുന്ന കുറച്ച് നല്ല ശീലങ്ങൾ നമ്മൾ വീട്ടമ്മമാർ എന്നും അത് ചെയ്തൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിശയകരമായിട്ടുള്ള മാറ്റമാണ് നമ്മുടെ ലൈഫിൽ ഉണ്ടാവുക. പിന്നെ നമുക്കൊന്നിനും സമയം കിട്ടുന്നില്ല എന്നുള്ളൊരു പരാതി ഉണ്ടാവില്ല. അത് മാത്രമല്ല നമുക്ക് ശാരീരികമായിട്ടും മാനസികമായിട്ടും നല്ലൊരു ആരോഗ്യം ഉണ്ടായിരിക്കും. എന്തുണ്ടായാലും ആരോഗ്യം ഇല്ലെങ്കിൽ കഴിഞ്ഞു അല്ലേ. അപ്പോൾ ചിലർക്ക് ചിലപ്പോൾ ശാരീരികമായിട്ടുള്ള ആരോഗ്യം ഉണ്ടായിരിക്കും, പക്ഷേ മാനസികമായിട്ട് ആരോഗ്യം ഉണ്ടാവില്ല. അപ്പോൾ ഇതുപോലുള്ള ശീലങ്ങളൊക്കെ ഒന്ന് നോക്കി നോക്കൂ, നല്ല മാറ്റങ്ങൾ ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്.
നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത് കേട്ടോ. അതുപോലെ വീഡിയോ കാണുന്നുണ്ട് കൂട്ടുകാർ, പക്ഷെ ലൈക്ക് ചെയ്യാനായിട്ട് മറന്നു പോകുന്നുണ്ട്. അങ്ങനെയുള്ളവർ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ലൈക്ക് ചെയ്യുക. നമ്മൾ സന്തോഷമായിട്ടിരിക്കാനും നമ്മുടെ ലൈഫിൽ നല്ല ശീലങ്ങൾ ഉണ്ടാക്കാനും ഉതകുന്ന തരത്തിലുള്ള വീഡിയോസൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ദാ ഇന്നത്തെ ജോലികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.